Hi everyone, welcome to my channel. If you like this video, support me, share, like and comment. Okay, അസ്സലാമു അലൈക്കും, സ്വബാഹുൽ ഖൈർ. ഇപ്പോൾ ടൈം 10:40 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണി 10:20 ആയപ്പോഴേക്ക് ഏകദേശം തീർന്നു. ഇനി ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. അതിനു മുമ്പ് വീഡിയോ ചെയ്ത് കളയാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ ഇന്നലെ രാവിലെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ചെറിയ എളപ്പ അവരെ വീട്ടിൽ ജാതിക്കയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് കുറേ ജാതിക്കയും ജാതിക്കൻ്റെ സീഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു 8-10 സീഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇടാമെന്ന് കരുതിയിട്ട്. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ ആ സീഡ് എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പിന്നെ പോട്ടിൽ മണ്ണ് നിറച്ച് അതിൽ കുത്തി വെച്ചിട്ടുണ്ട്. അതിനി മുളക്കുമോയെന്നറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ അപ്പോൾ ഇന്നലെ പണിയെല്ലാം കഴിഞ്ഞ് കുളിക്കാൻ നോക്കിയപ്പോൾ പിന്നെ വയറുമ്മലൊക്കെ ഇച്ചി കാറ്റർപില്ലർ തൊപ്പപ്പുഴു ഉണ്ടല്ലോ, അതിൻ്റെ തണറ് വന്നിട്ടുണ്ടായിരുന്നു. അതിലടങ്ങിയിരിക്കുന്ന ഒരു ഇറിറ്റൻ്റ് ടോക്സിൻ എന്ന് പറഞ്ഞിട്ടൊരു വിഷാംശം, അത് നമ്മുടെ അടുത്തേക്ക് പോയാൽ മതി, നമ്മുടെ ശരീരം നന്നായിട്ട് തണറിടും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീടിനടുത്തൊരു ഈട്ടിമരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഈട്ടിമരത്തിൽ ഈ ചൂടുകാലം വന്നാൽ ഈ ഇച്ചി കാറ്റർപില്ലർ നിറയെ വന്ന് നിൽക്കും. എന്നിട്ടിങ്ങനെ അത് നൂലിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തൂങ്ങി നമ്മളതിനടുത്തേക്ക് പോയാൽ മതി, നമ്മളറിയൂല, പെട്ടെന്ന് മേല് വന്ന് പിടിക്കും. അപ്പോൾ എൻ്റെ ചെറിയ സിസ്റ്ററെ മേലൊന്നായിട്ട് ഇങ്ങോട്ട് അത് പറ്റിപ്പിടിച്ച് പിന്നെ അതിൻ്റെ ആ ഒരു തൊപ്പ പറ്റിപ്പിടിച്ച് മുഖവും മേലും, അവൾ ചെറിയ കുട്ടിയായിരുന്നു ആ സമയത്ത്, മേലൊന്നായിട്ട് ഇങ്ങോട്ട് തണറിട്ടിരുന്നു. എന്നിട്ട് അന്ന് ഈ ചെറിയ ഉള്ളി തേച്ചിട്ടാണ് അത് ഏകദേശം മാറിയത്. ഈ ചെറിയ ഉള്ളി ഈ പിന്നെ ഈ തൊപ്പപ്പുഴു അങ്ങനെയുള്ള പിന്നെ കടികൾക്കൊക്കെ ഗുണം ചെയ്യുന്നൊരു ഒറ്റമൂലിയാണ്. അതെൻ്റെ ഉമ്മയാണ് പറഞ്ഞു തന്നത്, ചെറിയ ഉള്ളി തേച്ചാൽ മതി എന്നുള്ളത്. അപ്പം ഞാൻ സാധാരണ അതാണ് തേക്കാറ്. ഇങ്ങനെ തൊപ്പപ്പുഴുവൊക്കെ വന്ന് കടിച്ച് കഴിഞ്ഞ് തണറിട്ടാൽ പിന്നെ ഞാൻ ചെറിയ ഉള്ളിയാണ് തേക്കുക. ചെറിയ ഉള്ളി കുത്തി ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അവിടെ തേക്കുമ്പോൾ മാറിക്കിട്ടും. പിന്നെ അപ്പോൾ ഇന്നലെ നോക്കി നോക്കുമ്പോൾ വയറുമ്മലൊക്കെ വലിയ തണറിട്ടിട്ടുണ്ട്. പറയുമ്പോൾ എൻ്റെ ബോഡിയിൽ ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ട്രിഗർ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. നമുക്കതിനൊക്കെ പ്രതിരോധിക്കാനുള്ളൊരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവണം. അതുള്ളവർക്ക് പ്രശ്നമല്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെയുള്ള ഒക്കെ, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ഒക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ലഞ്ച് കഴിഞ്ഞു, നിസ്കാരം ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2 മണിയായപ്പോൾ എൻ്റെ സിസ്റ്ററിലോ വന്നിട്ടുണ്ടായിരുന്നു, ഇക്കൻ്റെ പെങ്ങൾ. ഇക്കക്ക് ആകെ ഒരു പെങ്ങളേ ഉള്ളൂ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന പാടെ പിന്നെ ഉമ്മ വന്ന് പറഞ്ഞു, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ കല്യാണം പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂരിയാട് ഓഡിറ്റോറിയത്തിലൊരു കല്യാണം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആ വീട്ടിൽ അതിവരെ ഒരു വകയിൽ മൂത്തമ്മയായിട്ട് വരും. അവരെ ഉമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ മദറില്ലോ സിസ്റ്ററില്ലോ അവരെ കാണാൻ പോവാണ്. അപ്പോൾ ഉമ്മ പോവാണെന്ന് പറഞ്ഞ് പിന്നെ ഉമ്മ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ ഓരോ വർക്കുകളൊക്കെ ചെയ്ത് പിന്നെ ഒരു അസർ ബാങ്കൊക്കെ കഴിഞ്ഞ് ഞാൻ അസർ നിസ്കരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് കോള് വരുന്നുണ്ട്, ബെല്ലടിക്കുന്നുണ്ട്. കോള് ഞാൻ അറ്റൻഡ് ചെയ്തില്ല. ബെല്ലടിച്ച് വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ നാത്തൂന് വന്നിട്ടുണ്ട്. അവരോട് കയറിയിരിക്കാൻ പറഞ്ഞ് സംസാരിച്ച് പിന്നെ അവർക്ക് ചായ കൊടുത്ത്. അപ്പോൾ അവരെ കയ്യിലൊരു മുന്നാറി എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ മുന്നാറി അങ്ങനെന്തോ പേര് പറഞ്ഞു. ഒരു ചെറിയ ഇല, ഏകദേശം ചെമ്പരത്തിയുടെ ഒരു ഇലൻ്റെ രൂപം വരും, ചെറിയ ചെറിയ ഇല. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചപ്പോൾ അവരെ മോക്ക് തലവേദന ഉണ്ടാവാറുണ്ട്, ഹെഡേക്ക്. അപ്പോൾ അത് കുത്തിച്ചതച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് നെറ്റിയിൽ പുരട്ടിയാൽ തലവേദന മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കും വേണം, എനിക്ക് തലവേദന ഉണ്ട്. ഇപ്പോൾ ഈ ഒരു തൊപ്പപ്പുഴുവിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്താണെന്നറിയില്ല, ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര ഹെഡേക്കായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട് ആ കുറച്ച് ഇല എടുത്ത് അതിൽ പീസ് എടുത്തിട്ട് അതും കൊണ്ടുപോയി കുത്തിയിട്ടു ചട്ടിയിൽ. പിന്നെ ഇക്കും തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഇന്നലെ രാത്രി പിന്നെ ഇക്കത് കയ്യിലിട്ടിട്ട് ഒന്ന് തിരുമ്മി നീരെടുത്ത് എനിക്ക് തന്ന്. ഞാൻ പിന്നെ അത് തലയിൽ നെറ്റിമ്മൽ തേച്ച് അപ്പോൾ പിന്നെ മാറിട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ഇച്ചി കാറ്റർപില്ലറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഭയങ്കരമാണ്. അതിനെ കണ്ടാൽ തന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇച്ചി കാറ്റർപില്ലറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തട്ടിപ്പോയാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രിഗർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ കൈകൊണ്ട് നമ്മൾ അവിടെ ചൊറിയരുത്. ഒരിക്കലും നമ്മളത് ചൊറിയാൻ പാടില്ല. അങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവിടെ വ്രണം വരും, അല്ലെങ്കിൽ ഒരു പിന്നെ സ്ക്രാച്ച് വരും. പിന്നെ നമ്മൾ അത് കഴുകേണ്ട ചൂടുവെള്ളം കൊണ്ട് കഴുകരുത്, തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ടാണ് കഴുകേണ്ടത്. പിന്നെ ഐസ് ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ കലാമിന് അല്ലെങ്കിൽ അലോവേറ ജെല്ല് പിന്നെ അവിടെ പുരട്ടാൻ പറ്റും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അതിൻ്റെ ഈ തൊപ്പപ്പുഴുവിൻ്റെ അല്ലെങ്കിൽ ഇച്ചി കാറ്റർപില്ലറിൻ്റെ പിന്നെ ആ ഒരു തൊപ്പ ഉണ്ടാവുമല്ലോ, രോമം പോലെ ഇരിക്കുന്ന, അത് നമ്മുടെ ശരീരത്തിൽ പറ്റി പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പറിച്ചെടുക്കാൻ പണിയായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ആ സെല്ലോ ടേപ്പ് ഒന്ന് വലിച്ചെടുത്താൽ അതിങ്ങോട്ട് പോന്ന് കിട്ടും. അപ്പം അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ വായിച്ച് നോക്കാം. ഞാൻ അത് ഉണ്ടാവുന്നൊരു മരം ഞാൻ ഇക്കൻ്റെ അടുത്ത് ചോദിച്ചു. ഇക്ക ഷോപ്പിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പണി എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ തൊപ്പപ്പുഴു മേലെ തട്ടിയിട്ടൊന്നുമില്ല, പക്ഷേ ഭയങ്കര ചൊറിച്ചിൽ, കണ്ണും ഫേസിലൊക്കെ ഈ തണറ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞ് ഇവിടെ ഉണ്ട് ഒരു മുരിക്ക് മരം ഉണ്ടോ, ഇതാണ് മുരിക്ക് മരം, ഈ മരത്തുമെന്ന് വരുന്നതാണ്, ഇത് മഴക്കാലം വന്നാൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മുരിക്കമരം പണ്ടൊക്കെ താളിയായിട്ട് തേച്ചൊരു ഓർമ്മയുണ്ട്. എൻ്റെ ഉപ്പ അത് അതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് താളിയാക്കിയിട്ട് തലയിൽ തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഈ എന്താ പറയുക, അറിഞ്ഞപ്പില്ലേ, നമ്മുടെ മുഴൽ ഭക്ഷിക്കണ ഇലയാണ് ഈ മുരിക്കില. അപ്പോൾ അത് ഇവിടെ ഉണ്ട്, അതിന്മേന്ന് വന്നതാണ് ഈ ഒരു തൊപ്പപ്പുഴു. എപ്പോഴും ഉണ്ടാവില്ല, അത് ചൂട് തട്ടിക്കഴിഞ്ഞാൽ പോകുന്നാണ് പറയണത്. പക്ഷെ മഴ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും, അത് പാറിക്കളിക്കുന്നാണ് പറയുന്നത്. സാധാരണ ഈ വേനൽക്കാലത്താണ് അതിനെ ഞാൻ കാണാറ് ഈട്ടിമരത്തുമ്മലൊക്കെ. അപ്പോൾ അതായിരുന്നു ഇന്നലത്തെ ഒരു വിഷയം. പിന്നെ നാത്തൂനും ഉമ്മയും പിന്നെ വൈകുന്നേരം അവർ വന്നു. അവർ വന്ന് പിന്നെ സംസാരിച്ച് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് അവർ പോകാനൊരുങ്ങുന്ന സമയത്താണ് മോള് സ്കൂളിട്ട് വന്നത്. അപ്പോൾ മോൾക്ക് ഇന്നലെ നല്ല വാശിയുണ്ടായിരുന്നു, നല്ല കുറുമ്പുണ്ടായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ 10 വയസ്സൊക്കെ കഴിഞ്ഞില്ല, നമ്മളിപ്പോൾ ഞാൻ കൂടെ പോകുമ്പോൾ കൊണ്ടുപോകാന്നല്ലാതെ നമ്മളിപ്പോൾ ഉമ്മൻ്റെ വീട്ടിലേക്ക് അമ്മായിൻ്റെ വീട്ടിലേക്ക് മറ്റുള്ള വീട്ടിലേക്കൊക്കെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ പറ്റൂലല്ലോ എന്ന് കരുതി ഇക്കും പറഞ്ഞയച്ചിട്ടില്ല, ഞാനും പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറുമ്പാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അയച്ചിട്ടുണ്ടായിരുന്നു, ഇനി പോകില്ലാന്ന് സത്യം ചെയ്തിട്ടാണ്. പോവണിന് കുഴപ്പമുണ്ടായിട്ടല്ല, നമ്മളൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ പ്രശ്നമില്ല, ഇപ്പോൾ പെൺകുട്ടികളാണ്, നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ വാശി അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാനായിരുന്നു. അപ്പോൾ അമ്മായി പറഞ്ഞു അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുവന്നാക്കാൻ ആളുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ പോയി കഴിഞ്ഞ ശേഷം പിന്നെ അവൾക്ക് ഭയങ്കര കുറുമ്പും വാശിയും. പിന്നെ അവളെ ഒരു മോളല്ലേ ഉള്ളൂ, ചെറുപ്പം മുതലേ പിന്നെ കളിക്കാനും അടിക്കാനും കുത്താനൊന്നും വേറെ ആരുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെയാണ് ഏൽക്കുക. പക്ഷെ എനിക്കതൊരു വേദനയായിട്ട് തോന്നാറില്ല, അതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ അവളുടെ മുമ്പിൽ ഞാൻ എനിക്ക് വിഷമമുള്ള മാതിരി ഞാൻ അഭിനയിക്കും. അവളടിക്കും കുത്തും ഒക്കെ ചെയ്യും. അത് തല്ലും കുത്തൊക്കെ കൊള്ളാനുള്ളൊരു ഉപകരണമാണ് ഞാൻ. അത് ഞാനൊരു തമാശയായിട്ടേ കണക്കാക്കുന്നുള്ളൂ. എൻ്റെ മനസ്സിൽ ചെറിയ മോള് അല്ലെങ്കിൽ ബേബി എന്നെ കാട്ടുന്നു എന്നുള്ള ആ ഒരു ഇതേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ വല്ലാതെ കുറുമ്പിളകിയപ്പോൾ പിന്നെ അവളുടെ ഉമ്മമ്മ, അതായത് ഇക്കൻ്റെ അമ്മ, എൻ്റെ മദറിൻലോ ഉമ്മ, ഉമ്മ മോളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൾക്ക് ഡ്രസ്സ് എടുത്ത് തരും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഉമ്മൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മോളോട് ഡ്രസ്സ് എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ ചെമ്മാട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ എന്നാൽ പോവാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും ഉമ്മയും മോളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പഴയ വീട്ടിലെ പഴയതെന്നല്ല, ഈ അടുത്ത കാലത്ത് വാങ്ങിയിട്ടുള്ള പഴയ പിന്നെ യൂട്ടൻസിൽസ്, പാത്രങ്ങൾ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, ഇതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല വൃത്തിക്ക് നല്ലൊരു കവറിൽ പൊതിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഏതായാലും ചെമ്മാട് വരെ പോവല്ലേ, അപ്പോൾ നമുക്ക് ഇതാണ്ട് കൊടുത്തിട്ട് പുതിയ ബിരിയാണി ചെമ്പ് വാങ്ങാം, ഇവിടുത്തെ ചെമ്പ് പഴയതായിട്ടുണ്ട്. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അതെടുത്ത് ഞങ്ങൾ നേരെ റഫീഖിലേക്കാണ് പോയത്. റഫീഖിൽ പോയി അത് തൂക്കി നോക്കി നോക്കുമ്പോൾ ഒരു 487 രൂപക്കുള്ള സാധനമുണ്ട്. അപ്പോൾ അതിന് പറ്റിയ പൈസ തരില്ല, അതിന് പകരം വേറെ എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ നോക്കി. അപ്പോൾ മോള് പറഞ്ഞു നൂൽപുട്ടിൻ്റെ അച്ച് വേണമെന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു കുഴിയപ്പത്തിൻ്റെ ചട്ടി വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബിരിയാണി ചെമ്പ് മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബിരിയാണി ചെമ്പ് അത്യാവശ്യമാണ്. കുഴിയപ്പം നമ്മളിപ്പോൾ എപ്പോഴും ഉണ്ണിയപ്പം എപ്പോഴും ഉണ്ടാക്കാറില്ല. പിന്നെ ഇപ്പം അത് എപ്പോഴും കൊണ്ടു നടക്കണം. അതിവിടെ ഒന്നുണ്ട് ഇൻഡാലിയത്തിൻ്റെത്. ഏതായാലും ഞങ്ങൾ പിന്നെ മേലെ പോയിട്ടൊക്കെ സെലക്ട് ചെയ്ത് ഒരു വലിയ ചെമ്പും ചെറിയ 1.5 കിലോൻ്റെ ചെമ്പ് 2 കിലോൻ്റെ ചെമ്പ് എടുത്ത് പിന്നെ ഉണ്ണിയപ്പ ചട്ടി എടുത്ത്. അപ്പോൾ അത് തൂക്കി നോക്കിയിട്ട് എത്ര റേറ്റ് വരും നോക്കി നോക്കുമ്പോൾ 1.5 kg ചെമ്പ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഞാനവിടെ നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ സെറാമിക്കിൻ്റെ ഒരു ബിരിയാണി പോട്ട് കണ്ടു. ഒരു 1 kg 2 kg ഒക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരു ചിക്കു കളറിൽ. ഞാനെപ്പോഴും യൂട്ടൻസിൽസ് സെലക്ട് ചെയ്യുമ്പോൾ ചിക്കു കളർ ഉണ്ടാകുന്ന നോക്കാം. അപ്പോൾ ആ ഒരു കളറിൽ അവിടെ ഉണ്ട്, ഉള്ളിൽ ബ്ലാക്ക് സെറാമിക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ റേറ്റ് നോക്കി നോക്കുമ്പോൾ ഏകദേശം 4000 എബോ, അതിന് മുകളിലുണ്ട്, 5000-ൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം അത് വേണ്ടാന്ന് കരുതിയിട്ട് അത് എടുത്തില്ല. അപ്പോൾ ബിരിയാണി ചെമ്പ് എടുത്ത് അത് തൂക്കി. അപ്പോൾ അതിനൊരു ടോപ്പ് വേണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം യാരേന്ന് വാങ്ങിയ ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വലുപ്പ പ്രശ്നമുണ്ട്. ഇതിനൊരു ടോപ്പ് എടുത്ത്, വലിയൊരു പാകത്തിനൊരു ടോപ്പ് എടുത്തപ്പോൾ അതിൽ പിന്നെ അതിനൊരു ചെളുക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട് പുതിയ ടോപ്പ് എടുത്തു. അപ്പോൾ ഇതാണ് ഇന്നലെ മേടിച്ച ബിരിയാണി ചെമ്പ്.
അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റി കൂടിയ അലൂമിനിയാണ് മേടിച്ചിട്ടുള്ളത്. നമ്മളിനിയിപ്പോൾ എത്ര നോൺ സ്റ്റിക്കിൻ്റെത് മേടിച്ചാലും കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് തുരുമ്മിപ്പോവും. അപ്പോൾ അലൂമിനിയത്തിൻ്റെ ആകുമ്പോൾ പ്രശ്നങ്ങളൊന്നും വരില്ല, കുറേ കാലം യൂസ് ചെയ്യാം. പിന്നെ നല്ല അലൂമിനിയമാണ്, നല്ല കട്ടിയുണ്ട്, തിക്കായിട്ടുള്ള ഒരു ചെമ്പാണ്. അപ്പോൾ ഇതിൽ 1.5 kg biryani വെക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നലെ റഫീഖിന്ന് പഴയത് കൊടുത്തിട്ട് മേടിച്ച ബിരിയാണി ചെമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഇതാണ്. ഇപ്പോൾ ചെറിയൊരു വലിപ്പക്കുറവുണ്ട്. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് തന്നെ കൊടുത്തിട്ട് മാറ്റി മേടിച്ചാലോ എന്ന് വിചാരിക്കുന്നുമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യാരേന്ന് മേടിച്ച ടോപ്പ് എടുത്തിട്ട് അത് വെച്ച് നോക്കി. അപ്പോൾ രണ്ടും സെയിമാണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, എന്തിനാ ടോപ്പ് മേടിച്ചത്, ഒരു ടോപ്പ് അവിടെ ഇല്ലായിരുന്നോ? പക്ഷേ ഞാൻ അതിന് വലുപ്പമായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഒന്ന് മേടിച്ചത്. അപ്പോൾ ഈ ഒരു ടോപ്പിനുള്ള അവിടുന്ന് കിട്ടിയ 487 രൂപയിൽ പുറമെ ഒരു 150 രൂപയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ടോപ്പ് മേടിച്ചത്. അപ്പോൾ ആ ഒരു ക്യാഷ് എന്ന് പറഞ്ഞത് പിന്നെ എൻ്റെ അടുത്ത് വന്നത് കഴിഞ്ഞ പ്രാവശ്യം കുറേ ആക്രി സാധനങ്ങൾ വിറ്റപ്പോൾ അവരൊരു 100 രൂപ തന്നിട്ടുണ്ടായിരുന്നു. ആ 100 രൂപ ഇതിലേക്ക് ആഡ് ചെയ്തു. അതിന് പുറമെ ഞാനും ഒരു 50 രൂപ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഈ ഒരു ടോപ്പ് മേടിച്ച്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബിരിയാണി ചെമ്പ്. അങ്ങനെ അത് മേടിച്ചിട്ട് പിന്നെ പോയത് നേരെ ദർശനേക്കാണ്. ദർശനെ പോയി നോക്കിയിട്ട് പിന്നെ ഡെയിലി യൂസിന് പറ്റിയ ടോപ്പും പാൻറ്റും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ആദ്യം 2-3 എണ്ണമൊക്കെ നോക്കി. അപ്പോൾ അതൊന്നും ഇവിടെ ഉമ്മാക്ക് പറ്റിയില്ല. ഉമ്മ പറഞ്ഞു സ്ലീവ് വേണം, കൈ വേണം, ഫുൾ കൈ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഈ ഒരു മോഡലെടുത്തു. അപ്പോൾ മോക്ക് ഈ ഒരു കളറാണ് ഇഷ്ടമായത്. അപ്പോൾ സാധാരണ വീട്ടിലിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാൻറ്റും അതിലേക്കൊരു ഷർട്ടും മേടിച്ചു. സെറ്റാണ്. അപ്പോൾ ഇതിന് ഫുൾ കൈ ഉണ്ട്. അപ്പം ഉമ്മൻ്റെ നിർബന്ധമാണ് ഫുൾ കൈ വേണം, ഹാഫ് കൈ ഇടണ്ട എന്നുള്ളതൊക്കെ. എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവളെ കുട്ടിയല്ലേ, ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ ഇടുള്ളൂ എന്ന് കരുതിയിട്ട്. പിന്നെ അവളെ ഇഷ്ടം നോക്കി ഏകദേശം ഒരു 600 റുപ്പീസ് ആയിട്ടുണ്ടാവും. ഉമ്മയാണ് ക്യാഷ് കൊടുത്തത്.
പിന്നെ അങ്ങനെ ഇത് മേടിച്ച് ഞങ്ങൾ മടങ്ങി വരുമ്പോഴാണ് എൻ്റെ ബ്രദറും സിസ്റ്ററും മോനും തിരൂരങ്ങാടിയിലൊരു ഷവർമ്മ ഷോപ്പിൽ കണ്ടത്. അപ്പോൾ ഇന്നലെ ചെറിയ ബ്രദറെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വകയായിട്ട് ഷവർമ്മയാണ് എല്ലാവർക്കും മേടിച്ചു കൊടുത്തത്. അപ്പോൾ മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഇക്ക സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് മോളെ പറഞ്ഞയച്ചില്ല. ഇനി പിന്നീട് ഒരിക്കലേ മേടിച്ചു കൊടുത്താൽ മതി എന്നും പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്ക് ഇശാ ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, അങ്ങനെ പിന്നെ രാത്രി ഇന്നലെ പിന്നെ മോക്ക് മദ്രസ ഉണ്ടായിട്ടില്ല. വ്യാഴാഴ്ച രാത്രി മദ്രസ ഉണ്ടാകാറില്ല. പിന്നെ ഇക്ക രാത്രി വന്നു. വന്നതിന് ശേഷം പിന്നെ ഇക്കൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സപ്പറ് കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞ് നാളെ നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കാം ഒക്കെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ മോക്ക് ഗോതമ്പ് നുറുക്ക് പറ്റൂല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നാളെ നെയ്ച്ചോറ് ഉണ്ടാക്കാം, മോള് ബ്രേക്ക്ഫാസ്റ്റിന് നെയ്ച്ചോറ് കഴിച്ചോളൂ ഒക്കെ പറഞ്ഞ് പ്ലാൻ ഇട്ടതാണ്. ഇന്ന് രാവിലെ കിച്ചണിൽ കയറി പതിവ് പോലെ ഞാൻ നേരെ പോയിട്ട് എന്ത് ചെയ്തു, അടുപ്പ് കത്തിച്ച് ചോറ് കുടുക്കൊക്കെ വെച്ച് വെള്ളം തിളപ്പിച്ച് അരി കഴുകി. അപ്പോൾ ഇക്ക വന്നുകൊണ്ട് പറഞ്ഞത്, അപ്പോൾ മറ്റേതല്ലേ ഉണ്ടാക്കണത്? അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെന്ന് വെച്ചാൽ, അപ്പോൾ നെയ്ച്ചോറല്ലേ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു, ഒക്കെ പ്ലാൻ ഇട്ടതല്ലായിരുന്നു. അപ്പോൾ അയ്യോ സോറി എന്നായി. നമ്മൾ പ്ലാൻ ചെയ്യുന്നതൊന്നായിരിക്കും, പക്ഷെ പടച്ച റബ്ബ് തീരുമാനിക്കുന്നത് വേറൊന്നായിരിക്കും. ഒരു മറവി ഇടക്ക് എല്ലാവരുടെ ലൈഫിലും വരും, ചെറിയ മറവികളൊക്കെ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, മറവി വന്നു, ബൈ my mistake. Okay. പിന്നെ ചോറ് തന്നെ ഉണ്ടാക്കി, കുറുവരി ഇട്ടിട്ടാണ് ചോറ് വെച്ചത്. പിന്നെ ഇക്ക പോയിട്ട് ബീഫ് കൊണ്ടുവന്ന്, ബീഫ് പിന്നെ ഇക്കന്നെ കട്ട് ചെയ്ത് തന്ന്. പിന്നെ ഉമ്മ പിന്നെ വെള്ളുള്ളിയും ഇഞ്ചിയൊക്കെ തൊലിച്ച് വെച്ച്, പിന്നെ ഞാൻ വലിയ ഉള്ളിയൊക്കെ തൊലിച്ച് ഞാൻ തന്നെ പിന്നെ കുക്കറിലിട്ട് അതൊക്കെ മസാലയൊക്കെ ഇട്ട് വേവിച്ചെടുത്ത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഗോതമ്പ് നുറുക്കാണ്. അതിലേക്ക് പിന്നെ കട്ടൻ ചായ. പിന്നെ ലഞ്ച് എന്ന് പറയുന്നത് ബീഫ് കറിയും പപ്പടവും, ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ മോളും ഇക്കയും അവർ ലഞ്ചിന് കൊണ്ടുപോയത് ബീഫ് കറിയും ചോറുമാണ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ഇന്ന് മോൾക്ക് ചെറിയ വാശി രാവിലെ ഉണ്ടായിരുന്നു, അങ്ങോട്ടടി ഇങ്ങോട്ടടി ഒക്കെ തമാശയാണ് കേട്ടോ, കാര്യമായിട്ടൊന്നുമല്ല. ഞാനൊന്നും സീരിയസ് ആയിട്ട് എടുക്കാറില്ല. മോളെ മുന്നിൽ കുറച്ച് സീരിയസ് ആവും. എന്താണെന്ന് വെച്ചാൽ അവളുടെ ആ ഒരു കുട്ടിശീലം മാറാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ എനിക്ക് അവളെന്നെ എന്ത് കാട്ടിയാലും എനിക്ക് വേദനിക്കൂല. കാരണം എനിക്ക് ആകെ ഒരു ബേബിയേ ഉള്ളൂ, ആകെ ഒരു മോളേ ഉള്ളൂ. അപ്പോൾ അവളെന്ത് കാട്ടിയാലും അതൊരു തമാശയായിട്ട് ഞാൻ എടുക്കാറുള്ളൂ. അതൊരു പരാതിയായിട്ട് ആരോടും പറയൂല. പക്ഷെ അവളെ ഒന്ന് സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എന്റെ അടുത്ത് ഞാൻ പറയും, അവളാ ഒരു ശീലം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടിക്കുറുമ്പ്. പിന്നെ അങ്ങനെ പിന്നെ അവളിന്ന് ഇപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ട്, ഒക്കെ ഷോപ്പിലും പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മുറ്റവും വീടൊക്കെ അടിച്ച് തൂത്തുവാരി എല്ലാം ക്ലീനാക്കി. ഇനിയുള്ള പരിപാടി ഡ്രസ്സ് അലക്കാനുള്ളത് അലക്കിയിട്ടിട്ടുണ്ട്. പിന്നെ മോളെ യൂണിഫോം ഞാൻ എല്ലാ ആഴ്ചയും കല്ലിലിട്ട് അലക്കുക. ഫ്രൈഡേ സാറ്റർഡേ രണ്ട് യൂണിഫോമാണ്. അപ്പോൾ അത് ഞാൻ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പിന്നെ മോളെ മദ്രസയിലേക്ക് ഇടുന്ന മൊത്തയും അതൊക്കെ ഞാൻ കല്ലിലിട്ട് അലക്കുക. അപ്പോൾ അത് അലക്കിയിട്ട് എൻ്റെ ഡ്രസ്സും അലക്കിയിട്ട്, അപ്പോൾ എൻ്റെ ഡ്രസ്സാണിത്. അപ്പോൾ ഇത് ഞാൻ വലിച്ചിട്ടപ്പോൾ ഇക്ക പറയുന്നുണ്ട്, ആ ഇനി മുതൽ നൈറ്റിൽ ഇതിട്ടാൽ മതി, ഇതൊക്കെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ ഇതിപ്പോൾ ഉപയോഗിച്ചിട്ട് ഏകദേശം 1.5 വർഷം കഴിഞ്ഞ് ഇതിപ്പോൾ അലമാരയിൽ നിന്ന് വലിച്ചിട്ടതാണ് ഞാൻ. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഇതുണ്ടോ, ആ തലക്കിൽ ഇരിക്കുന്നത് ഒരു ബ്ലാക്ക് ടീഷർട്ടാണ്. അതിനപ്പുള്ളത് ഈ മിഡിയിലേക്കുള്ള സ്കേർട്ടിലേക്കുള്ള ടോപ്പാണ്. അത് നല്ല ലൂസായിട്ട് ഹാഫ് സ്ലീവാണ്. ഈ ഒരു ഡ്രസ്സ് ഞാൻ എടുത്തത് കോഴിക്കോട് ബിഗ് ബസാറിൽ നിന്നാണ്. ഏകദേശം ഒരു 2018 ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അത് എന്തിനാ പോയത്, എന്തെങ്കിലും എക്സാം എഴുതാൻ പോയി മടങ്ങുമ്പോൾ വാങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ ക്ലാസ്സിന് പോയപ്പോൾ മടക്കത്തിൽ പോയിട്ട് മേടിച്ചതായിരിക്കും. അപ്പോൾ ബിഗ് ബസാറിൽ ഞാൻ കുറേ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നല്ല നല്ല സാധനങ്ങളൊക്കെ ഞാൻ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ക്യാഷ് കൊണ്ട് തന്നെ മേടിച്ചതാണ്. പിന്നെ നൈറ്റി, എൻ്റെ നൈറ്റിയാണ് ഞാൻ രാത്രിയിൽ ഇടുന്ന സ്കേർട്ടും ടോപ്പുമാണ്. പിന്നെ വരുന്ന അടുത്ത നൈറ്റി ഒരു ക്രീമി യെല്ലോ. ഇതിങ്ങനെ സ്റ്റോൺ, ഫ്രണ്ടിലിങ്ങനെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കണ്ടോ. പിന്നെ അതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ലൂസണാണ്, ഡബിൾ പീസാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ മേടിച്ചിട്ടുള്ളത് സൗദി അറേബ്യയിൽ നിന്നാണ്. 2016 ഞാനും മോളും ഇക്കയും നാത്തൂനും പിന്നെ മദറിൻലോ ഞങ്ങൾ 5 പേര് ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു ഓസ്കാർ ഹജ്ജ് ഗ്രൂപ്പിൽ. അപ്പോൾ അന്ന് പോയപ്പോൾ ഞാൻ മേടിച്ചതാണ്, 30 ദിർഹംസ് കൊടുത്തിട്ട് മേടിച്ചതാണ് ഈ ഒരു നൈറ്റി. നല്ല സുഖമാണ് ഇടാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ വേറെ സിസ്റ്ററിന് പർദ്ദയും ഉമ്മക്ക് പർദ്ദ, മൂത്തമ്മക്ക് മാക്സി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ഇവിടെ നിന്ന് കുറേ ഞാൻ നോക്കി ഇതുപോലത്തെ ഡ്രസ്സ് കിട്ടുമോയെന്നൊക്കെ, പക്ഷെ ഇവിടെ ഒന്നും ഞാൻ കണ്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഒരു മാക്സി അല്ലെങ്കിൽ നൈറ്റി. രാത്രിയിലാണ് ഞാൻ ഇടുക, പകൽ ഞാനിത് വല്ലാതെ യൂസ് ചെയ്യാറില്ല. ഇനി അഥവാ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഇന്നറൊക്കെ ഇട്ടിട്ട് ഫുൾ കയ്യിൽ ഫുൾ സ്ലീവിൽ അങ്ങനെ ഇടും. പിന്നെ ഉംറക്ക് പോയ വിശേഷങ്ങൾ കുറേ ഉണ്ട് പറയാൻ. അന്നത്തെ കാലത്ത് 2016 എന്ന് പറയുമ്പോൾ അന്ന് ഉംറക്ക് പോകാൻ ഏകദേശം 63,000 രൂപ ഒരാൾക്ക് കൊടുക്കണം. അന്ന് ഞാൻ എൻ്റെ 6 പവൻ്റെ വള വിറ്റിട്ടാണ് എൻ്റെയും മോളെയും പൈസ എടുത്തിട്ടാണ് ഉംറക്ക് പോയത്. അപ്പോൾ ഇന്ന് ഒരു പവന് പൈസ കൊടുത്താലേ നമുക്ക് ഉംറക്ക് പോകാൻ പറ്റും. അന്ന് ഈ 6 വള എന്ന് പറയുന്നത് 6 പവനാണ്. അത് വിറ്റിട്ട് 10 പവന് വള ഉണ്ടായിരുന്നു, 10 വള ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, 10ഓ 9ഓ. അതിൽ 6 വള എടുത്തിട്ട് വിറ്റിട്ടാണ് ഉംറക്ക് പോയത്. അന്ന് പിന്നെ മോളെ പൈസ ഞാൻ തന്നെ എടുത്തിരുന്നത്. അങ്ങനെ പിന്നെ 500 ദിർഹംസിന് സാധനങ്ങളും മേടിച്ച്, ഈത്തപ്പഴം അങ്ങനെയുള്ള സംസം വെള്ളം കുറേ ഐറ്റംസ് അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഫാമിലിക്ക് കൊടുക്കാനും ഒക്കെ. അപ്പോൾ ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ പിന്നെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ അങ്ങനെ സങ്കടമൊന്നും വരാറില്ല. ഇന്നിപ്പോൾ ഒരു പവന് വള വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഉംറക്ക് പോവാം. അപ്പോൾ അന്നറിയൂലല്ലോ ഭാവിയിൽ സ്വർണത്തിന് ഇത്ര വില കൂടുന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇതാണ് എൻ്റെ നൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് ഇനി കാണിക്കാൻ പോകുന്നത് ഇതിപ്പോൾ മുകളിൽ പോയിട്ട് എടുത്തു കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളാണ്. ഇതൊക്കെ പൊടി പിടിച്ച് കിടക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടാവുമെന്ന്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള സമയവും. അപ്പോൾ ഇതൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുന്നത്. ഇത് പിന്നെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് നിഹാൽ അമൻ എന്ന് പറഞ്ഞിട്ട് മൂന്നിയൂർ എനിക്കൊരു സ്റ്റുഡൻ്റ് ഉണ്ട്. മെഡിക്കൽ ബോക്സ് മെഡിസിനൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് തന്നൊരു ചെറിയ വാർഡ്രോബാണ്. അപ്പോൾ ഇന്നത്തെ പണി ഇനി ഇതാണ്. ഇത് എല്ലാം ഇതിൽ നിന്ന് ആവശ്യമുള്ളത് എടുത്തിട്ട് ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക, കഴുകി വൃത്തിയാക്കുക. ഇന്നത്തെ ഇനി ബാക്കിയുള്ള പണി ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിലെന്തൊക്കെയുണ്ട് നോക്കാം. ഇതിൽ പിന്നെ എൻ്റെ ഒരു ബ്രദറ് ഡൽഹിയിൽ നിന്നൊരു ഹാറ്റ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ ട്രാക്ക് സ്യൂട്ടിൻ്റെ പിന്നെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയൊരു കയറുണ്ട് ഇതിൽ. എൻ്റെ കല്യാണത്തിന് എടുത്തിരുന്ന ഒരു ക്ലിപ്പ്. പിന്നെ ഒരു ബോക്സ് വരുന്നുണ്ട്, ഒരു ബോട്ടിൽ. ഇതിൽ 3D കുട്ടിക്കൂറ. ഇതെൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഫോട്ടോ ആണ്, ഷഹർസാദി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഹുക്സ്, ഡ്രസ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഹുക്സ് ഉണ്ട്. മുസബ്ബഹ, ഫാബ്രിക് ഗ്ലൂ, പിന്നെ കുറച്ച് കാർഡുണ്ട്, ഒരു ക്ലിപ്പ്. ഈ ക്ലിപ്പ് ബ്രദർ തന്നതാണ്. പിന്നെ ഒരു ചെറിയൊരു കത്തി, ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. ഇത് പാലക്കാട് മലമ്പുഴയെന്നാണ് തോന്നുന്നത്, അവിടെ നിന്ന് എടുത്തതാണ്. കുഞ്ഞു shaving set, blade, stitching needle, human potential ഇത്, പിന്നെ band, colour, crayon colour, fabric paint, പിന്നൊരു ബേൺ ഹീൽ എന്ന് പറഞ്ഞിട്ട് പുള്ളിയാലൊക്കെ തേക്കുന്നൊരു ഓയിൻമെൻ്റ് ഉണ്ട്. ഒക്കെ പഴയതായിട്ടുണ്ട്. പിന്നെ കുറേ വിസിറ്റിംഗ് കാർഡ് വരുന്നുണ്ട്. പിന്നെ പേന, കളറ്. ഇതൊരു എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്, ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇതിലുള്ളത്. ഇതിലിപ്പോൾ അധികം ഒഴിവാക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഇത് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാഹ് നാളെ ഞാൻ വരാം. ബൈ, അസ്സലാമു അലൈക്കും.